പുതിയ ബസ് റൂട്ടുകളും അധിക സർവീസുകളും സംബന്ധിച്ചുള്ള സാധ്യത പഠിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ജനകീയ സദസ്സ് സംഘടിപ്പിക്കും. perinthalmanna താലൂക്ക് തല ജനകീയ സദസ്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് നടക്കും. ജനപ്രതിനിധികളും വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന യോഗത്തിൽ പൊതുജനങ്ങൾക്ക് യാത്രാക്ലേശം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ രേഖാമൂലം അവതരിപ്പിക്കാം.
പുതിയ ബസ് റൂട്ടുകളുടെ ആവശ്യത്തിനും നിലവിൽ ബസ് സർവീസുള്ള റൂട്ടുകളിൽ കൂടുതൽ സർവീസുകൾ അനുവദിക്കുന്നതിനും സാധ്യത തെളിയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് സാധ്യതാ പഠനം നടത്തും. പുതിയ റൂട്ട് നോട്ടിഫിക്കേഷനിൽ ഉൾപ്പെട്ടാൽ വിവിധ റൂട്ടുകളിൽ നേരിടുന്ന യാത്രാക്ലേശത്തിന് പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. നിലവിൽ ബസ് സർവീസ് ഇല്ലാത്ത റൂട്ടുകളും ലാഭകരമായി സർവീസ് നടത്താവുന്ന റൂട്ടുകളും കണ്ടെത്താൻ താലൂക്ക് തലത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ജനകീയ സദസ്സുകൾ സംഘടിപ്പിച്ച് വിവരങ്ങൾ ശേഖരിച്ച് വരുന്നുണ്ട്. Residents association, bus operators association, bus തൊഴിലാളികൾ തുടങ്ങിയവർക്ക് ജനകീയ സദസ്സുകളിൽ പങ്കെടുക്കാം. എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും തദ്ദേശ സ്ഥാപന ഉദ്യോഗസ്ഥർ, police, P W D, motor വാഹന വകുപ്പ്, K S R T C ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന യോഗത്തിൽ പൊതുജനങ്ങൾക്ക് യാത്രാക്ലേശം സംബന്ധിച്ച് രേഖാമൂലം ജനകീയ സദസ്സിൽ അവതരിപ്പിക്കാം. സദസ്സിൽ ഉയരുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സാധ്യതാ പഠനം നടത്തി പുതിയ റൂട്ട് നോട്ടിഫിക്കേഷൻ നടക്കും. ദേശസാൽകൃത റൂട്ടുകളുടെ സാധ്യതകളും പരിശോധിക്കും. perinthalmanna താലൂക്ക് തല ജനകീയ സദസ്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് രണ്ടിന് നഗരസഭാ ഹാളിൽ ചേരും. പൊതുജനങ്ങൾക്ക് ഇതു സംബന്ധിച്ച് ആഗസ്റ്റ് പതിനെട്ട് വരെ ജോയിന്റ് ആർ ടി ഒ ഓഫീസിൽ രേഖാമൂലം പരാതികൾ സമർപ്പിക്കാൻ അവസരം നൽകിയിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.